എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്പേസ് എക്സ് കമ്പനിയുമായി പങ്കാളിത്തത്തിലേർപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ സ്റ്റാർട്ടപ്പ് കമ്പനി ഏത്? സ്പേസ് എക്സ് കമ്പനിയുമായി പങ്കാളിത്തത്തിലേർപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ സ്റ്റാർട്ടപ്പ് കമ്പനി ഏത്? ആൻസർ വരുന്നത് ഹെക്സ് 20 ആണ്. എന്താണ്? ഹെക്സ് 20. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024 നവംബറിൽ 100 വർഷം തികഞ്ഞ ചരിത്ര സംഭവം ഏത്? 2024 നവംബറിൽ 100 വർഷം തികഞ്ഞ ചരിത്ര സംഭവം ഏത്? ആൻസർ വരുന്നത് സവർണ ജാഥയാണ്. സവർണ ജാഥ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും പ്രവർത്തനങ്ങളും സേവനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായി ആവിഷ്കരിച്ച സോഫ്റ്റ്വെയർ ഏത്? സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും പ്രവർത്തനങ്ങളും സേവനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായി ആവിഷ്കരിച്ച സോഫ്റ്റ്വെയർ ഏത്? K REAP. K REAP, Kerala Research Equipment Awareness Portal. അടുത്തത്, അസം സ്വദേശിയായ ബിബുൽ റെയ്ഗൺ കേരളത്തിൽ പ്രശസ്തനായത് എങ്ങനെ? അസം സ്വദേശിയായ ബിബുൽ റെയ്ഗൺ കേരളത്തിൽ പ്രശസ്തനായത് എങ്ങനെ? മലയാളത്തിൽ കവിതകൾ എഴുതി. മലയാളത്തിൽ കവിതകൾ എഴുതിയാണ് ബിബുൽ റെയ്ഗൺ കേരളത്തിൽ പ്രശസ്തനായത്. അടുത്തത്, തദ്ദേശ മേഖലയിലെ പ്രത്യേകിച്ചും ഗോത്ര പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് പിന്തുണയേകാനായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതി ഏത്? തദ്ദേശ മേഖലയിലെ പ്രത്യേകിച്ചും ഗോത്ര പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് പിന്തുണയേകാനായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതി ഏത്? കനസ് ജാഗ. കനസ് ജാഗ. മലയാളത്തിലെ ആദ്യത്തെ AI encyclopedia ഏത്? മലയാളത്തിലെ ആദ്യത്തെ AI encyclopedia ഏത്? നിർമ്മിത ബുദ്ധി. ഏതാണ്? നിർമ്മിത ബുദ്ധി. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം ആയ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ നാട്ടകമാണ്. നാട്ടകം. അടുത്ത ക്വസ്റ്റ്യൻ, കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ച രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ഏത് വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്? കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ച രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ഏത് വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്? നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിന് കീഴിലെ കേസുകൾ. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിന് കീഴിലെ കേസുകൾ. മലയാളത്തിലെ ഏത് സാഹിത്യകാരൻ്റെ 100-ാം ജന്മവാർഷികമാണ് 2024 നവംബറിൽ ആചരിച്ചത്? മലയാളത്തിലെ ഏത് സാഹിത്യകാരൻ്റെ 100-ാം ജന്മവാർഷികമാണ് 2024 നവംബറിൽ ആചരിച്ചത്? ആൻസർ പാറപ്പുറം.
അടുത്തത്, കേരളത്തിലെ കാർഷിക യോഗ്യമായതും എന്നാൽ വിവിധ കാരണങ്ങളാൽ തരിശു കിടക്കുന്നതുമായ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ വ്യക്തികളുടെയും ഭൂമി കണ്ടെത്തി അവിടെ അനുയോജ്യമായ കൃഷി നടത്തി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? ഒന്നുകൂടി വായിക്കാം. കേരളത്തിലെ കാർഷിക യോഗ്യമായതും എന്നാൽ വിവിധ കാരണങ്ങളാൽ തരിശു കിടക്കുന്നതുമായ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ വ്യക്തികളുടെയും ഭൂമി കണ്ടെത്തി അവിടെ അനുയോജ്യമായ കൃഷി നടത്തി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഏതാണ്? നവോത്ഥാൻ. ഏതാണ്? നവോത്ഥാൻ. അടുത്ത ക്വസ്റ്റ്യൻ, കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഏകലവ്യ ഡ്രോൺ വികസിപ്പിച്ചെടുത്ത കേരളത്തിലെ സ്ഥാപനം ഏത്? കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഏകലവ്യ ഡ്രോൺ വികസിപ്പിച്ചെടുത്ത കേരളത്തിലെ സ്ഥാപനം ഏത്? കേരള ഡിജിറ്റൽ സർവകലാശാല. കേരള ഡിജിറ്റൽ സർവകലാശാല. കടുത്ത വംശനാശ ഭീഷണിയുള്ള ഭാഷകളുടെ ഗണത്തിൽപ്പെടുന്ന മാദിക ഭാഷ സംസാരിക്കുന്ന പ്രദേശം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? കടുത്ത വംശനാശ ഭീഷണിയുള്ള ഭാഷകളുടെ ഗണത്തിൽപ്പെടുന്ന മാദിക ഭാഷ സംസാരിക്കുന്ന പ്രദേശം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? ആൻസർ കണ്ണൂരാണ്. അടുത്തത്, ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? KN Harilal. ആരാണ്? KN Harilal. അടുത്തത്, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആര്? ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആര്? ആരാണ്? സോജൻ ജോസഫ്. ആരാണ്? സോജൻ ജോസഫ്. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ കണ്ണാടി നോവലായി അറിയപ്പെടുന്ന അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ ആരുടെ രചനയാണ്? ലോകത്തിലെ ആദ്യത്തെ കണ്ണാടി നോവലായ അറിയപ്പെടുന്ന അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ ആരുടെ രചനയാണ്? ആൻസർ ആറ്റൂർ സന്തോഷ് കുമാർ. ആറ്റൂർ സന്തോഷ് കുമാർ. അടുത്തത്, ആരുടെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ? ആരുടെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ? ആരാണ്? MM Lawrence. ആരാണ്? MM Lawrence. ഇന്ത്യയിൽ സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ OTT platform ഏത്? ഇന്ത്യയിൽ സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ OTT platform ഏത്? ഏതാണ്? C space. C space. അടുത്ത, കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന്റെ 2024-ലെ മികച്ച മറൈൻ ഫിഷറീസ് ജില്ലയ്ക്കുള്ള അവാർഡ് നേടിയ ജില്ല ഏത്? കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന്റെ 2024-ലെ മികച്ച മറൈൻ ഫിഷറീസ് ജില്ലയ്ക്കുള്ള അവാർഡ് നേടിയ ജില്ല ഏത്? കൊല്ലം. അടുത്ത ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കു വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ കളിപ്പാട്ട ലൈബ്രറിയായ വണ്ടർ ബോക്സ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ കളിപ്പാട്ട ലൈബ്രറിയായ വണ്ടർ ബോക്സ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? കാര്യാട്ടുകര, തൃശ്ശൂർ. എവിടെയാണ്? കാര്യാട്ടുകര, തൃശ്ശൂർ.
അടുത്തത്, വനിതാ ശാക്തീകരണം എന്ന ലക്ഷ്യവുമായി സാഗർ പരിക്രമണ പദ്ധതിയുടെ ഭാഗമായി ലോകം ചുറ്റിയ ഇന്ത്യൻ കപ്പൽ ഏത്? വനിതാ ശാക്തീകരണം എന്ന ലക്ഷ്യവുമായി സാഗർ പരിക്രമണ പദ്ധതിയുടെ ഭാഗമായി ലോകം ചുറ്റിയ ഇന്ത്യൻ കപ്പൽ ഏത്? Answer INS Tarini. ഏതാണ്? INS Tarini. Okay, 20 current affairs questions ആണ് പഠിച്ചത്. അപ്പോൾ ഇനിയുള്ള എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണിത്. അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. Thank.